Hi, Mini's kalavara. ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. അടുത്ത കുറച്ച് കളക്ഷനുണ്ട്, അത് കാണിക്കാനാണ്. ഇത് XXXL ആണ്. ഇത് XXXL ആണ്. റൗണ്ട് കഴുത്തിൽ ചെറിയൊരു ഓപ്പൺ, പിന്നെ ഒരു ബട്ടൺ വരുന്നുണ്ട്. 3/4 കൈ, നല്ല ആവശ്യത്തിന് നല്ല ഇറക്കമുണ്ട്. XXXL ആണ്. അടുത്തത് റെഡിൽ വൈറ്റ് ഫ്ലവർ വരുന്നത്. റെഡിൽ ഇത് റൗണ്ട് കഴുത്ത്, അതുപോലെ തന്നെ ചെറിയൊരു ഓപ്പൺ, പിന്നെ ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. 3/4 കൈ, ആവശ്യത്തിന് നല്ല ഇറക്കമുണ്ട്. ഇത് XXXL ആണ്. ഇത് വന്നിട്ട് ആഷ് കളറാണ് കേട്ടോ. ആദ്യം കാണിച്ചത് ആഷിൽ വൈറ്റ് ഫ്ലവർ വരുന്നത്. ഇതൊരു മഞ്ഞ ഷെയ്ഡ്, മഞ്ഞയും വൈറ്റും കൂടെ വരുന്നതാണ്, ബ്ലാക്കും കൂടെ ചേർന്ന് വരുന്നതാണ്. ഇത് ഒരേ മോഡലാണ്, പക്ഷെ കളർ വ്യത്യാസം. റെഡിൻ്റെ വേറൊരു കളർ, റൗണ്ട് കഴുത്ത്, ഒരു ബട്ടൺ വരുന്നുണ്ട്. 3/4 കൈ, ആവശ്യത്തിന് ഇറക്കമുണ്ട്. ഓക്കെ, അതുപോലെ ഡാർക്ക് യെല്ലോ, ഒരു ചായയുടെ കളർ, വൈറ്റ് ഫ്ലവർ വരുന്നു. റൗണ്ട് കഴുത്ത്, ഒരു ബട്ടൺ വരുന്നുണ്ട്. പിന്നെ 3/4 കൈ, ആവശ്യത്തിന് ഇറക്കമാണ്. XXXL ആണ്. ഇത് അല്ല, XL ആണ്. കാല് വേദനിക്കുന്നു ഇത്തിരി നേരം നിന്നിട്ട്. ഇത് ഒരു ഗ്രീൻ ഷെയ്ഡാണ്, ഒരു ലൈറ്റ് ഗ്രീൻ, തത്തപ്പച്ചയുടെ ലൈറ്റ് ഗ്രീൻ. അതിൽ ഒരു വൈറ്റ് കളർ വരുന്നുണ്ട്. റൗണ്ട് കഴുത്ത്, ചെറിയൊരു ലേസ് വർക്കൊക്കെ സിൽവറിൻ്റെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്ലവർ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. 3/4 കൈ, ഇവിടെ ചെറിയൊരു ബോർഡറിൽ ലേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഇറക്കമുണ്ട്. XXL ആണ്. ഇത് XL ആണ്, XXL. അതിൻ്റെ തന്നെ ഒരേ മോഡൽ തന്നെ കളർ വ്യത്യാസം. ഇത് പിങ്ക് ഷെയ്ഡ് വരുന്നത്. ഇത് റൗണ്ട് കഴുത്ത്, ഡിസൈൻ വരുന്നുണ്ട്, വൈറ്റിൽ ഫ്ലവർ വരുന്നുണ്ട്. ഇതിന് സൈഡ് ബോർഡറൊക്കെ വരുന്നുണ്ട് സിൽവറിൻ്റെ. ഇതും XXL ആണ്. ആവശ്യത്തിന് മുട്ട് വരെ ഇറക്കമുണ്ട്.
അപ്പം കുറച്ച് ഐറ്റംസ് ഇതാണ്. ഇനി വേറെ ഉണ്ട്, അത് നാളെ ഞാൻ ഷൂട്ട് ചെയ്യുമ്പോൾ കാണിക്കാം. അതിപ്പം എനിക്കൊത്തിരി സമയം നിന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല. കാല് ഭയങ്കര വേദനയാണ്, മുട്ടിന് ഭയങ്കര വേദന. ഉപ്പൂറ്റി എല്ലില്ല, ഒരു കാലിനെ ഉപ്പൂറ്റിക്ക് എല്ലില്ല, കട്ട് ചെയ്ത് മാറ്റി. ഒരു ഉപ്പൂറ്റിയേ ഉള്ളൂ ഈ വെയിറ്റ് താങ്ങുന്നത്. അതുകൊണ്ടാണ് ഇച്ചിരി ഇച്ചിരി കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഷോപ്പിൽ വരിക, പർച്ചേസ് ചെയ്യുക. ഇതിൻ്റെ താഴെ നമ്പരും അഡ്രസ്സും കൊടുത്തിട്ടുണ്ട്. ദൂരെയുള്ളവരാണെങ്കിൽ ഓൺലൈൻ വഴി ഞങ്ങൾ അയച്ചു തരാം. ഞങ്ങൾ അയച്ചു കൊടുക്കാറുണ്ട്, നൈറ്റിയും ടോപ്പൊക്കെ അയച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ നാളെ വീണ്ടും വരുന്നതായിരിക്കും അടുത്ത കുറച്ച് പ്രോഡക്റ്റുമായിട്ട്. അപ്പോൾ അതുകൊണ്ട് എന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബായ്. അപ്പം നാളെ കാണാം. ഓക്കെ.